Hello, good morning. ഞാനിന്നിങ്ങനെ രാവിലെ എണീറ്റപ്പോൾ വിചാരിച്ചു ഒരു വ്ളോഗ് ചെയ്താലോ എന്ന്. എല്ലാവരും വ്ളോഗ് ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എനിക്കൊന്ന് ചെയ്താലോ. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ചിന്നന് എക്സാം ആയതുകൊണ്ട് ചിന്ന ഇവിടെ ഇരുന്ന് പഠിക്കുകയാണ്. കിടന്നിട്ടൊക്കെയാണ് കേട്ടോ, സൈലം കാണുകയാണ്, കിടന്നിട്ടൊക്കെയാണ് പഠിക്കുന്നത്. ഉണ്ടാക്കാൻ പോണത് പുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിന്നന് ഭയങ്കര ഇഷ്ടമാണ് പുട്ട്. അപ്പം അങ്ങനെ പുട്ടാണുള്ളത്.
പുട്ടാണ് പുട്ട്.
സാധനങ്ങളോട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതരിയുന്ന. ചിക്കൻ കറി അല്ല കേട്ടോ, ചിക്കൻ കറി മാറിപ്പോയതാണ്. ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ബീഫ് കറിക്ക് ആവശ്യമായിട്ടുള്ള സവാള, ഗാർലിക്, ജിഞ്ചർ, അതുപോലെ ഗ്രീൻ ചില്ലി ഇതൊക്കെ പാടെ നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കാൻ പോവുകയാണ്. പിന്നെ അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി നമ്മൾ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ആ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി ഇട്ട് വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് നന്നായിട്ട് മസാലയിലൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള പെരുംജീരകം, അതുപോലെ തന്നെ കുരുമുളക് അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ കുക്കർ അടയ്ക്കാൻ പോവുകയാണ്. ഒരു 7-8 വിസിൽ വന്നതിന് ശേഷം ഒന്ന് സിമ്മിലാക്കിയിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചതിന് ശേഷം നമ്മൾ കുക്കർ ഓഫ് ചെയ്യും. അവിടെ ജാക്ക് പുറത്ത് ഭയങ്കര ബഹളം വയ്ക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ റോട്ടിൽ കൂടെ പോണതായിരിക്കാം, പക്ഷെ ആരെങ്കിലും പോകുമ്പോഴത്തേക്ക് ഇവിടെ കടന്ന് ഭയങ്കര ബഹളമാണ്. ഗേറ്റിൻ്റെ അവിടെയും പോയി നോക്കി നിൽക്കുകയാണ്. പുട്ടിനുള്ള പൊടി എടുത്തിട്ട് നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴയ്ക്കാൻ പോവുകയാണ് കേട്ടോ. കുഴക്കില്ല, കുതിർത്തിയെടുക്കാൻ പോവുകയാണ്.
കരളൊന്നും ഇഷ്ടമല്ലേ? Okay, bye.